പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു എന്താ പറയുക, സ്റ്റുഡിയോ സെറ്റപ്പ് ചെറുതായിട്ടിങ്ങനെ ചെയ്ത് വരികയാണ് കേട്ടോ. ഒരു കമ്പ്യൂട്ടർ സെറ്റ് ചെയ്തു, എഡിറ്റിംഗ് പരിപാടികൾക്കും മറ്റുമൊക്കെയാണ്. പിന്നെ ചെറിയ ഗെയിമിംഗ് പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും, കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ സൗണ്ട് ജസ്റ്റ് അതിനുവേണ്ടി ഒരു മൈക്ക് സംവിധാനം നമ്മൾ സംവിധാനിച്ചിട്ടുണ്ട്. വയേർഡ് മൈക്കാണ് കേട്ടോ. അത് കുറേ കാലമായിട്ട് ഇവിടെ ഉള്ള സംഭവമാണ്. നമ്മളിപ്പോൾ അത് ജസ്റ്റ് വീണ്ടും ഒന്നും കൂടെ ഉപയോഗിച്ച് നോക്കുകയാണ്. കൊറോണ കാലത്ത് നമ്മൾ വളരെ വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്ന സംഭവമാണ്. അന്നത്തെ ചാനൽ തന്നെ അടിച്ചു പോവുകയായിരുന്നു. പക്ഷേ ഈ ഒരു മൈക്ക് ഏത് തരത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം ഇതിൻ്റെ വോയിസ് ടെസ്റ്റൊക്കെ നടത്തട്ടെ. ഇത് വർക്കിംഗ് ആണോ മറ്റുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വേണം ബാക്കി കാര്യങ്ങളിലേക്ക് പോകാൻ. ഓക്കെ, നമ്മൾ ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കുറേ വീഡിയോ ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് മൈക്ക്, അതേപോലെ ഓഡിയോ വീഡിയോ കാര്യങ്ങളും ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. പിന്നെ നമുക്കൊരു ലൈറ്റ് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചില പരിപാടികൾ കൂടിയുണ്ട്. അപ്പോൾ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇനിയൊരു എന്താ പറയുക, അത് സെറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ കമ്പ്യൂട്ടർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആദ്യം കമ്പ്യൂട്ടറിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം ഞാൻ കേട്ടോ. ഞാനിത് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് കാര്യങ്ങൾ എന്നുള്ളത്, എന്നിട്ട് തിരിച്ചു വരാം. അപ്പോൾ ലൈറ്റിൻ്റെ കുറച്ച് നല്ല കുറവുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പരിഹരിക്കാനുള്ള സാധനം അവിടെ ഇരിപ്പുണ്ട്. ലൈറ്റും സംവിധാനങ്ങളും കാര്യങ്ങളും അതിൻ്റെ സ്റ്റാൻഡെല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നമ്മുടെ ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ആ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു ഹൈ ഫിഡലിറ്റി സിസ്റ്റം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു AMD സെറ്റപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇതിൽ ഈ ഒരു ജസ്റ്റ് കമ്പ്യൂട്ടറും മറ്റ് മോണിറ്ററും മറ്റ് സംവിധാനങ്ങളും കാണിച്ചു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു AMD setup നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സ്പെക്കുകളെ പറ്റിയും കാര്യങ്ങളൊക്കെ പറ്റിയൊക്കെ നമ്മൾ വിശദമായിട്ട് സംസാരിക്കും. ഓക്കെ, മനോഹരമായിട്ടുള്ള എന്താ പറയുക, ഒരു കേസും കാര്യങ്ങളൊക്കെയാണ് കാണാൻ നിങ്ങൾക്ക് ഇപ്പോൾ കഴിയുക. അപ്പോൾ നമ്മുടെ കുറേ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ ഇവിടെ തൊട്ടടുത്ത് കാണാൻ പറ്റും. ഇവിടെ മുകളിൽ ഇതാ ഇരിക്കുന്ന ഒരു ചെറിയ കുഞ്ഞൻ കാറും കാണാൻ പറ്റും. ലൈറ്റ് ഇല്ല എന്നുള്ളത് വളരെ വലിയ പോരായ്മയാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അതിന് മുമ്പ് ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. കാരണം ബൾബുമായിട്ടൊക്കെ ചില ഇഷ്യൂസൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് വരാം. ഇവിടെ മൗസ് പാഡ്, മറ്റുള്ള കാര്യങ്ങൾ, കീബോർഡ് എല്ലാം ഉണ്ട്. ഒരുപാട് സംഭവങ്ങൾ, പവർ ബാങ്ക് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. എനിവേ, അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് നമ്മൾ ഉടൻ വരുന്നതാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുക. നമ്മൾ പുതിയ സ്റ്റുഡിയോ സെറ്റപ്പുമായിട്ട് നമ്മൾ ഉടൻ വരുന്നു, കാണാം.